അമ്പെയ്ത്ത് മത്സരം. അമ്പെയ്ത്ത് മത്സരം നടത്തുന്ന ഈ സ്വഹാബിമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ അവർ അമ്പ് താഴോട്ട് ഇങ്ങനെ പിടിച്ചു നിന്നു. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇർമു, അമ്പെയ്തൂടി, അമ്പെയ്ത് മത്സരം നടത്തൂടി. ഫഇന്ന അബാക്കും കാന റാമിയ, നിങ്ങളുടെ പിതാവ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നല്ല അമ്പെയ്ത്തറിയുന്ന ആളായിരുന്നു. അമ്പെയ്ത്ത് മത്സരം നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രേരണ കൊടുത്തു. നല്ല മത്സരമാണത്. നല്ല മത്സരങ്ങളൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആത്മീയമായിട്ടോ ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ സാംസ്കാരികമായിട്ടോ ഏതെങ്കിലും ഒന്നിന് അധാർമിക സ്വഭാവം വന്നു ചേരുന്ന ഒരൊറ്റ മത്സരവും വിശുദ്ധ ദീൻ അംഗീകരിച്ചിട്ടില്ല, ഒന്നിനും സമ്മതം കൊടുത്തിട്ടില്ല. അതെത്ര ചെറിയ, എത്ര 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 ഊക്കുള്ളതാണെങ്കിലും ശരി, എത്ര കേളി കേട്ടതാണെങ്കിലും ശരി, എത്ര ആളുകളുടെ പിന്തുണയുള്ളതാണെങ്കിലും ശരി. വെറുതെ എന്തിനാ സമയം പോക്കുന്നത്? ആ സമയത്തെ പറ്റിയില്ലേ ചോദ്യം?